ഈ പുതിയ കാലത്തിൻ്റെ വേറൊരു പ്രശ്നം, ഒരു 70% ആളുകൾക്കും സൂക്കേട് മാറിയിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല, അങ്ങനെ പോയാൽ മതി, വേദന ഇല്ലാണ്ടിരുന്നാൽ മതി. ഞാൻ മനസ്സിലാക്കിയ വേറൊരു കാര്യമാണ്, ഞാനിതൊക്കെ തുറന്നു പറയുവാണ്, വേദന ഇല്ലാണ്ടായാൽ മതി, സൂക്കേട് ഉള്ളിലുണ്ടായാലൊന്നും വലിയ പ്രശ്നമൊന്നുമല്ല. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? വേദന ഇല്ലാണ്ടായാൽ സമാധാനമായി. ഇപ്പോൾ ഒരാൾക്ക് ആർത്രൈറ്റിസാണ്. ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ലളിതമായി പറഞ്ഞാൽ എല്ല് തേയ്മാന രോഗം എന്ന് പറയാം. നമ്മളിപ്പോൾ മുട്ടിനൊക്കെ തേയ്മാനം എന്ന് പറയില്ലേ, അസ്ഥി തേയ്മാനം എന്ന് പറയില്ലേ. ചില ആളുകൾക്ക് നല്ല വേദന ഉണ്ടാവും, ചില ആളുകൾക്ക് മടമ്പിൽ വേദനേൻ്റെ പ്രശ്നം ഉണ്ടാവും, ചില ആളുകൾക്ക് കഴുത്ത് സെർവിക്കൽ ഏരിയയിൽ വേദനേൻ്റെ പ്രശ്നം ഉണ്ടാവും. ഇവർക്കൊക്കെ ഒറ്റ ആവശ്യമുള്ളൂ, വേദന ഉണ്ടാവാൻ പാടില്ല. വേദന ഇല്ലാണ്ടായാൽ അവർക്ക് സമാധാനമായി. ശരിയാണ്. അപ്പോൾ വേദന മാറാനുള്ള എന്തേലും മരുന്ന് കിട്ടി ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് വേദന പൂർണ്ണമായും ശരീരത്തിൽ നിന്ന് വിട്ടുപോയാൽ ഇപ്പം നല്ല റാഹത്തുണ്ട്, പ്രശ്നമൊന്നുമില്ല, എല്ലാം പഴയ പോലെ ചെയ്യാൻ തുടങ്ങും. ആ വാക്ക് നിങ്ങളൊന്ന് ഓർമ്മിക്കണം. രോഗം വന്ന ശേഷവും എല്ലാം പഴയതുപോലെ ചെയ്യുന്നതാണ് പലരിലും രോഗം വർദ്ധിക്കാനുള്ള കാരണം. ഈ സദസ്സിൽ ആരെങ്കിലും രോഗികളുണ്ടെങ്കിൽ അവരൊരു കാര്യം മനസ്സിലാക്കണം, എനിക്ക് രോഗമില്ലാത്ത ആളുകൾ പെരുമാറുന്നത് പോലെ പെരുമാറാൻ പറ്റില്ല എന്ന് അവർ ആദ്യം ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. ഏതുപോലെ ഒരു ചെറുപ്പക്കാരൻ, ഒരു 30 വയസ്സുള്ള ഒരാൾ ചെറിയ കുട്ടികളുടെ കളി കളിക്കാന്ന് വെച്ചോ. ചെറിയ കുട്ടികളുടെ രൂപത്തിൽ പെരുമാറുമ്പോൾ നമ്മൾ വലിയ ആളുകൾ ചോദിക്കൂലേ, നീ വലിയ ആളായില്ലേ, നീ എന്തായി കളിക്കണേ? ചോദിക്കത്തില്ലേ? നീ വലിയ ആളായില്ലേ, നീ എന്താ ചെറിയ കുട്ടികളെപ്പോലെ പെരുമാറുന്നത്? ചോദിക്കില്ലേ? നീ മുതിർന്ന കുട്ടിയായില്ലേ, നീ മുതിർന്ന ആളായില്ലേ, ഇപ്പോഴും നീ കുട്ടിയാണോ? അല്ലല്ലോ. എന്നതുപോലെ രോഗം പിടികൂടിയ ആളുകളോട് എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യമുണ്ട്, നിങ്ങൾക്കിപ്പോൾ രോഗമല്ലേ, രോഗമില്ലാത്ത ആൾ പെരുമാറുന്നത് പോലെ പെരുമാറാൻ പറ്റുമോ? മനസ്സിലായിട്ടില്ല. നിങ്ങൾക്കിപ്പോൾ രോഗമാണ്, രോഗമില്ലാത്ത ആളുകൾ പെരുമാറുന്നത് പോലെ ദയവ് ചെയ്ത് നിങ്ങൾ പെരുമാറരുത്. ഒരാൾക്ക് ബാക്ക് പെയിൻ ആണ്, ഡിസ്ക് കംപ്ലൈൻ്റ് ആണ്, ഡിസ്ക് ബൾജായിട്ടുണ്ട്, തെറ്റിയിട്ടുണ്ട്. ഈ ഒരാൾ പെട്ടെന്ന് ഇരിക്കുക, പെട്ടെന്ന് എഴുന്നേൽക്കുക, പെട്ടെന്ന് കുനിയുക, പെട്ടെന്ന് നിവരുക പാടില്ലല്ലോ. മനസ്സിലായിട്ടില്ല. ബാക്ക് പെയിൻ, നടുവേദന, ഊരവേദന എന്ന് പറയും അല്ലേ? അപ്പൊ ഡിസ്ക് സംബന്ധമായ കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പൊ പെട്ടെന്ന് കുനിയരുത് എന്ന് വെച്ചാൽ മണങ്ങരുത്, പെട്ടെന്ന് ഇങ്ങനെ മണങ്ങരുത്, പെട്ടെന്ന് നിവരരുത്, പെട്ടെന്ന് ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞ് വല്ലതും എടുക്കരുത്. കുറേ കാര്യങ്ങൾ ബാക്ക് പെയിനുള്ള, നടുവേദനയുള്ള, ഡിസ്ക് സംബന്ധമായ കംപ്ലൈൻ്റ് ഉള്ളവർ ശ്രദ്ധിക്കാനുണ്ട്. ഇത് ശ്രദ്ധിക്കാതെ നമ്മൾ സ്പീഡിൽ നടക്കുക, സ്പീഡിൽ ഇരിക്കുക, സ്പീഡിൽ സ്റ്റെപ്പ് കയറുക, സ്പീഡിൽ സ്റ്റെയർ കേസ് കയറുക പോലോത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായും നിങ്ങളുടെ രോഗം ശക്തിപ്പെടും.
നിങ്ങളുടെ രോഗം ശക്തിപ്പെടും. അപ്പം നമ്മൾ രോഗമുള്ള സമയത്ത് രോഗമില്ലാത്തതുപോലെ ജീവിക്കരുത്. ഞാനിത് പറഞ്ഞത് നമ്മളിൽ പലർക്കും രോഗം ശക്തി പ്രാപിക്കുന്നത് രോഗമായ ശേഷവും രോഗം പിടികൂടിയ ശേഷവും ജീവിതത്തിൽ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. അപ്പം ഞാൻ ഒന്നുകൂടി എൻ്റെ വിഷയം റിപ്പീറ്റ് ചെയ്യുന്നു. ശ്രദ്ധക്കുറവിൽ നിന്നാണ് രോഗം ഒന്ന്. ശ്രദ്ധക്കുറവിൽ നിന്നാണ് രോഗം. ഇതാണ് വിഷയം ഒന്ന്. രണ്ടാമത്തത്, നമ്മുടെ രോഗം വളരുന്നത്, രോഗം ശക്തിപ്പെടുന്നത്, പുതിയ രോഗങ്ങൾ ഉടലെടുക്കുന്നത് രോഗം വന്ന ശേഷവും രോഗം പിടികൂടിയ ശേഷവും രോഗമില്ലാത്ത ആളുകളെ പോലെ ജീവിക്കുന്നത് കൊണ്ടാണ്. ഈ രണ്ട് പോയിന്റാണ് ഞാൻ ഇതുവരെയായിട്ട് പറഞ്ഞത്. രോഗം വന്ന ശേഷവും രോഗമില്ലാത്ത ആളുകൾ ജീവിക്കുന്നത് പോലെ ജീവിക്കണോണ്ടാണ് നമ്മളിൽ രോഗം വർദ്ധിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളിൽ തന്നെ പലർക്കും തുടക്കത്തിൽ ഒരു രോഗമായിരുന്നു. അടുത്ത വിഷയം ഞാൻ പറയുവാണ്, അവർക്ക് വേണ്ടിയെങ്കിലും ഞാനിത് പറയേണ്ടതുണ്ട്. നമ്മൾ ഈ സംഗമം വെച്ചത് അതിനു വേണ്ടിയാണല്ലോ. മരുന്ന് എന്ന് പറയും, ചികിത്സയിലെ വേറൊരു പാർട്ടാണ് മരുന്ന്, ചികിത്സയിലെ മറ്റൊരു ഭാഗമാണ് മരുന്ന്. മരുന്ന് ജീവിതത്തിൽ നിത്യമാക്കരുത്. അപ്പം നിങ്ങളിലൊരു സംശയം വരും, ഡോക്ടേഴ്സൊക്കെ പറയുന്നത് മരുന്ന് സ്ഥിരമായി കഴിക്കണം എന്നാണല്ലോ, അവർ പറയുന്നത് സത്യമാണ്. അപ്പം നിങ്ങൾ പറഞ്ഞതാണോ കളവ്? അല്ല. എന്താ വസ്തുത? നിങ്ങൾ രോഗങ്ങളിൽ നിന്ന് വേഗം രക്ഷപ്പെടാൻ ശ്രമിക്കണം. സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിലും ഡോക്ടേഴ്സൊക്കെ ഉണ്ടായിട്ടുണ്ട്, പ്രഗത്ഭരായ ഡോക്ടർമാരുണ്ടായിട്ടുണ്ട്. രാജാക്കന്മാരെ ചികിത്സിക്കുന്ന റോമാ സാമ്രാജ്യത്തിലെ റോമാ സാമ്രാജ്യ ആരെങ്കിലും ഈ നാട്ടിലുണ്ടെങ്കിൽ അവരാ ഹെൽത്തി ലൈഫ് തുടരണം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. രണ്ടാമത്തത്, നിലവിൽ രോഗികളായ ആളുകളുണ്ട്, അവരെ ആദ്യം രോഗത്തിൻ്റെ ശക്തി കുറക്കുക. രണ്ടാമത്തത് അവരുടെ രോഗങ്ങളുടെ എണ്ണം കുറക്കുക. മൂന്നാമത്തത് രോഗമില്ലാത്ത മരുന്നില്ലാത്തൊരു ജീവിതത്തിലേക്ക് അവരെത്തിക്കുക. ഇത് മൂന്നും സാധ്യമാണ്. കാരണം സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസുണ്ട്, ഒരു തിരുവചനമുണ്ട്, സർവ്വരോഗത്തിനും അള്ളാഹു ശിഫയെ ഇറക്കിയിട്ടുണ്ട്. വളരെ ഗൗരവമുള്ള കാര്യമാണ്. മഹാരോഗങ്ങൾ കൊണ്ട് മാരക രോഗങ്ങൾ കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുന്ന കാലഘട്ടത്തിൽ ഇസ്ലാമിക ലോകത്തെ മതപണ്ഡിതന്മാർ ചെയ്യേണ്ട, ഈ സമൂഹത്തോട് എന്തെങ്കിലും ഒരലിവ് പണ്ഡിതന്മാരുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ട ജോലി ഈ ഹദീസുകളുടെ ബയാൻ പരിശോധിച്ച് രോഗമുക്ത മദീന സമൂഹത്തെ സൃഷ്ടിക്കാനുള്ള അധ്വാനമാണ്. കാരണം മദ്രസയിലെ ജോലി ഹദീസിന്റെ വ്യാഖ്യാനങ്ങൾ പരിശോധിക്കേണ്ടത്, അവരാ ജോലി ചെയ്യണം.
കാരണം ഇനിയും ഡയാലിസ് ചെയ്യുന്ന യൂണിറ്റുകളല്ല നമുക്ക് വേണ്ടത്, ഡയാലിസ് ചെയ്യപ്പെടാത്ത രോഗികളാ ആരോഗ്യമുള്ളവരാ വേണ്ടത്. ഡയാലിസ് യൂണിറ്റുകൾ ഇനിയും നമുക്ക് തുടങ്ങാൻ പറ്റും. കാരണം സേവന മനസ്കതയുള്ള, ജനങ്ങളോട് അലിവും കൃപയുള്ള, സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ ഇതിൻ്റെ മെഷീൻ കൊടുക്കാൻ തയ്യാറാണ്. യൂണിറ്റ് തുടങ്ങാൻ എളുപ്പമില്ല. 15 വർഷം കഴിഞ്ഞാൽ, 10 വർഷം കഴിഞ്ഞാൽ ചെറുപ്പക്കാർക്കിടയിൽ സംഭവിക്കുന്ന മരണത്തിൻ്റെ കണക്ക് ഊഹിക്കാൻ പോലും പറ്റാത്തതാണ്. ഇപ്പം അത് തുടങ്ങിയിട്ടുണ്ട്. പെടുന്നനെ കുഴഞ്ഞു വീണിട്ടുള്ള മരണം. രോഗമെന്തെന്ന് നിർണയിക്കപ്പെടുന്നതിന് മുമ്പ് ബൈക്കിൽ പോകുമ്പോഴോ ഭക്ഷണം കഴിക്കുമ്പോഴോ ജോലി ചെയ്യുമ്പോഴോ ചുമ്മാ രോഗത്തിനും ഔഷധമുണ്ട്, സർവ്വരോഗത്തിനും ഔഷധമുണ്ട്. ഇപ്പം കൊറോണയുടെ ഇഷ്യൂ വന്നപ്പോൾ, കോവിഡിൻ്റെ ഫസ്റ്റ് തുടക്കത്തിൽ അതിൻ്റെ ഇഷ്യൂ വന്നപ്പോൾ ലോകം മുഴുവൻ ഭയത്തോടെ നിന്നൊരു സമയത്ത്, ലോകം മുഴുവൻ ഭയത്തോടെ നിന്ന സമയത്ത് ശാസ്ത്ര സമൂഹത്തോട് ഇസ്ലാമിലെ ഹദീസിൻ്റെ വിഷയങ്ങൾ അറിയുന്ന ഒരു കൂട്ടം പണ്ഡിതന്മാർ പറഞ്ഞല്ലോ, ഈ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ ജനങ്ങൾ ഭയപ്പെടേണ്ടതില്ല, പേടിക്കേണ്ടതില്ല, ഇതിന് ഔഷധമുണ്ട്, ഇതിന് നിവാരണമുണ്ട്. പറഞ്ഞില്ലേ കോഴിക്കോട് അങ്ങാടിയിൽ വെച്ച്? നിങ്ങൾ ആലോചിച്ച് നോക്കിയ, പറയുക മാത്രമാണോ ചെയ്തത്? ഇന്ത്യയുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന ഡോക്ടർ ഹർഷവർദ്ധനൻ്റെ മെയിലിലേക്ക് ലെറ്റർ പോയില്ലേ? എത്ര ഉത്തരവാദിത്തത്തോടുകൂടിയാണ് ആ കർമ്മം ചെയ്തത്? ഒരു കൂട്ടം പണ്ഡിതന്മാരും ഇസ്ലാമിക താല്പര്യമുള്ള ഒരു കൂട്ടം പണ്ഡിതന്മാരും എത്ര ഗൗരവത്തോടു കൂടിയാണത് ചെയ്തത്. ഞാൻ എൻ്റെ വിഷയം തുടങ്ങിയല്ലോ. ഞാൻ ഇന്നെന്താ വിഷയം തുടങ്ങിയത്? കോവിഡിന് മുമ്പുള്ള മനുഷ്യർ, കോവിഡിന് ശേഷമുള്ള മനുഷ്യർ. കോവിഡിന് മുമ്പുള്ള മനുഷ്യരുടെ പ്രത്യേകത, അവർ അല്പെങ്കിലും ശക്തന്മാരായിരുന്നു. കോവിഡിന് ശേഷമുള്ള നമ്മുടെ അവസ്ഥയോ ബലഹീനന്മാരാണ്, വേഗം രോഗം പിടികൂടാൻ സാധ്യതയുള്ളവരാണ്, പെട്ടെന്ന് രോഗത്തിനടിമയാവാൻ സാധ്യതയുള്ളവരാണ്. മരുന്ന് ഫലിക്കാത്തൊരു ശാരീരിക അവസ്ഥ നമ്മളിൽ വന്നുപെട്ടിട്ടുണ്ട്. അത് മറ്റൊരു ഗൗരവമുള്ള കാര്യമാണ്. എന്നെ ഭയപ്പെടുത്തിയ മറ്റൊരു കാര്യം, മരുന്ന് ഫലിക്കണില്ല. ഒരു ദിവസം കൊണ്ട് ഫലം ചെയ്യേണ്ട മരുന്ന് 10 ദിവസം എടുത്തിട്ടും മനുഷ്യനിൽ ഫലിക്കണില്ല. ചോദിക്കട്ടെ, നിങ്ങളിൽ ചില ആളുകൾ ചുമക്കാൻ തുടങ്ങിയിട്ട് എത്ര മാസമായി? ആ സ്ത്രീകൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ആ സ്ത്രീകൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ? നിങ്ങളിൽ ചില ആളുകൾക്ക് ചുമ തുടങ്ങിയിട്ട് എത്രയായി? ചുമക്കാന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല പറയാ, കുരക്കുക. എത്രയായി? ഞാനൊരു സഹോദരി വന്നിട്ട് പറഞ്ഞു, 4 മാസമായി ചുമക്കണു, ചുമൻ്റെ കടുപ്പം കൊണ്ട് അറിയാണ്ട് മൂത്രം ഉറ്റിപ്പോവാണ്, വല്ല വഴിയുണ്ടെന്ന് പറഞ്ഞു തരണം. ആലോചിച്ച് നോക്കിയേ, 4 മാസം ചുമക്ക്. ഞാൻ ചില വാക്കുകൾ റിപ്പീറ്റ് ചെയ്യുന്നത്, കോവിഡിന് മുമ്പുള്ള ഒരു ശാരീരിക മാനസിക ശക്തി നമ്മളിൽ ആർക്കും ഇപ്പം ഇല്ല.
ചെറുതെന്ന് തോന്നുന്ന രോഗങ്ങൾ പോലും മരുന്ന് കുടിച്ചാൽ അങ്ങോട്ട് മാറിക്കിട്ടണില്ല. ഇത് ഗുരുതരമല്ലേ? മരുന്ന് കുടിച്ചിട്ട് രോഗം മാറണില്ല എന്നുള്ളൊരവസ്ഥ ഗുരുതരമാണ്. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? മനുഷ്യൻ്റെ ശാരീരിക ക്ഷമതയിലുണ്ടായ അതിശക്തമായ അപചയം, അതിശക്തമായ അപചയം.